നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ എം പി ആക്കി വിട്ട തൃശ്ശൂർ ജനത ഇപ്പോൾ നല്ല പോലെ പശ്ചാത്തപിക്കുന്നുണ്ട്. അത് വലിയൊരു തെറ്റായ തീരുമാനമാണെന്ന് തന്നെയാണ് തൃശ്ശൂർ ജനത ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത് തെറ്റായിപ്പോയെന്ന് അവർക്ക് തന്നെ തോന്നിയ അഞ്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. അതിലൊന്നാമത്തേത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷമുള്ള കേന്ദ്ര ബജറ്റാണ്. കേരളത്തിന് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു ബജറ്റായിരുന്നു അത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് മുഴുവനും സുരേഷ് ഗോപി കേരളത്തിന് വാഗ്ദാനം ചെയ്തത് സ്വന്തമായിട്ടൊരു എയിംസ് സ്ഥാപിച്ചു നൽകുമെന്നുള്ളതായിരുന്നു. മാത്രമല്ല, റബ്ബറിന്റെ താങ്ങുവില കൂട്ടുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വാഗ്ദാനങ്ങളെയെല്ലാം പിന്തുണച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണ പരിപാടികൾക്ക് രണ്ട് തവണ കേരളത്തിൽ വന്നുപോയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ജയിച്ചപ്പോഴോ എന്താ ഇവിടെ സംഭവിച്ചത്? അല്ല, ബഡ്ജറ്റ് വന്നപ്പോൾ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു? ഒരു ചലനവും ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ നാവിൽ നിന്നും കേരളം എന്ന വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ മറുപടി എന്നത് ഇനിയും ബജറ്റുകൾ അവതരിപ്പിക്കാനുണ്ടല്ലോ എന്നാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന ഡ്രൈവറിന്റെ സംഭവമാണ്. കേരളത്തിൽ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നല്ലോ ഇത്. ചാനൽ ചർച്ചകളിൽ പോലും അർജുനെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാധ്യതകളായിരുന്നു ചർച്ചകളിൽ വിഷയമായിട്ട് വന്നിരുന്നത്. എന്നാൽ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ഈ വിഷയത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം പോലും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. കർണാടകയിലും കോൺഗ്രസ് പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി കർണാടകയോട് അർജുനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു തരത്തിലുമുള്ള സമ്മർദ്ദം പോലും ചെലുത്താതിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. എന്നാൽ ആ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും കർണാടക മുഖ്യമന്ത്രിയോട് രക്ഷാപ്രവർത്തനത്തിന് വേണ്ട കാര്യങ്ങൾ ഉടനടി ചെയ്യണമെന്ന് പറഞ്ഞ് പ്രതിരോധത്തിലാക്കുക പോലും ചെയ്തിരുന്നു. എന്നിട്ട് പോലും സുരേഷ് ഗോപി അവിടെ മാസ് പരിവേഷമായി അവിടെ എത്തിച്ചേരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതും കരുതിയതും. എന്നാൽ അതുണ്ടായില്ല. ഒന്ന് ആലോചിച്ചു നോക്ക്, സുരേഷ് ഗോപിയുടെ ഒരു കേന്ദ്രമന്ത്രിയുടെ ഒരു പവർ ഉപയോഗപ്പെടുത്തി കേന്ദ്രത്തോട് സഹായം ചോദിക്കാമായിരുന്നല്ലോ. വേണ്ട രീതിയിൽ തന്നെ ആ രക്ഷാപ്രവർത്തനം തുടക്കം മുതൽ തന്നെ വലിയ രീതിയിൽ നടത്തുകയും ചെയ്യാമായിരുന്നല്ലോ. എന്നാൽ സുരേഷ് ഗോപി അതിനുവേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ഒരു കാര്യത്തോടു കൂടി തന്നെ സുരേഷ് ഗോപി എന്താണെന്നുള്ളത് തൃശ്ശൂർക്കാർക്കടക്കമുള്ളവർക്ക് ഏകദേശം വെളിപാടുണ്ടായി തുടങ്ങിയിരുന്നു. അടുത്തത് മൂന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്തെ പോലും ഞെട്ടിപ്പിച്ച ഒരു വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ഒരു സാധാരണ ചെറിയൊരു ദുരന്തമല്ല വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ സംഭവിച്ചതെന്ന് കൂടി നമ്മൾ ഓർക്കണം. നാനൂറിലധികം പേർക്കാണ് ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ആയിരത്തിലേറെ പേർക്ക് വീടും കുടുംബവും നഷ്ടപ്പെട്ടു. ഉപജീവനം പോലും പലർക്കും നഷ്ടപ്പെട്ടു.
ദുരന്തമുണ്ടായി ആദ്യത്തെ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ദുരന്തമുഖത്ത് വരുന്നുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്നത്. എന്നാൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തുന്നതോ ആറാം ദിനത്തിൽ. എവിടെ എന്തു ദുരന്തമുണ്ടായാലും ജനം ആദ്യം ഉറ്റുനോക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. എന്നാൽ അവിടെ വൈകി എത്തുന്നതും കാര്യങ്ങളെ ഒട്ടും ഗൗരവപൂർവ്വമല്ലാതെ സമീപിക്കുന്ന ഒരു പ്രവണതയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ദുരന്തം ബാധിച്ചവർക്ക് വേണ്ടി ഒരു രൂപ പോലും അദ്ദേഹം സംഭാവന നൽകിയിട്ട് പോലുമില്ല. ലോക്സഭയിൽ വയനാടിനെ കുറിച്ച് ജോൺ ബ്രിട്ടാസ് പറയുമ്പോൾ സുരേഷ് ഗോപി അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയാത്തതും നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. നാലാമതായി പറയാനുള്ളത് മുല്ലപ്പെരിയാർ വിഷയമാണ്. ഇത് നമ്മളെല്ലാവരെയും എപ്പോഴും ആശങ്കയിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇന്ത്യ മുന്നണിയിൽ നിന്ന് പോയ എം പിമാർ എല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിൽ കേന്ദ്രം എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടിയാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ഒരു തരത്തിലുമുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. ഡാം സേഫ്റ്റി ആക്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. എന്നാൽ സുരേഷ് ഗോപി ഇവിടെ പഴി പറയുന്നത് പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയുമാണ്. അതായത് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്നതും അതും സുരേഷ് ഗോപി വിചാരിച്ചാൽ പറ്റുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ വിഷയം ഒത്തുതീർപ്പാക്കുക എന്നുള്ളത്. അതും സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ല എന്നതുമാണ് തൃശ്ശൂരുകാർ മനസ്സിലാക്കിയ നാലാമത്തെ കാര്യം. ഇനി അവസാനത്തെ കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിന്റെ രീതികളാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ സിനിമയിൽ സുരേഷ് ഗോപി ചെയ്തു വെച്ചിട്ടുള്ള പോലീസ് കഥാപാത്രങ്ങൾ പെരുമാറുന്നത് പോലെ ചീറിക്കൊണ്ടാണ് മാധ്യമങ്ങളുടെ അടുത്തേക്ക് സുരേഷ് ഗോപി അടുക്കുന്നത്, പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിലും സുരേഷ് ഗോപിയുടെ പ്രതികരണം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി കാണുമല്ലോ.